Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉയർന്നു നിൽക്കുന്ന കൊളസ്ട്രോളിനെ എങ്ങനെ നമുക്ക് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നോർമലി നിങ്ങൾ ആദ്യം തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഒന്ന് ചെക്ക് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഈ ഒരു മരുന്ന് കഴിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇക്കാലത്ത് നോർമലി കണ്ടുവരുന്നൊരു ജീവിതശൈലി ആരോഗ്യ ആരോഗ്യ പ്രശ്നമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. രക്തത്തിൽ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനുകളുടെ, അതായത് എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് ഉയർന്ന കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. രക്തത്തിൽ എൽ ഡി എൽ വർദ്ധിക്കുമ്പോൾ അത് ഹൃദ്രോഗം പോലുള്ള പല പല ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നതാണ്. കോശഭിത്തികളുടെ നിർമ്മിതിക്കും അനേകം ഹോർമോണുകളുടെയും വിറ്റമിൻസിൻ്റെയൊക്കെ ഉൽപ്പാദനത്തിനൊക്കെ ഒരുപാട് അത്യന്താപേക്ഷിതമായതിനാൽ നമ്മുടെ ശരീരം തന്നെ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് കരളാണ് നമ്മുടെ കൊളസ്ട്രോൾ നിർമ്മിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള എൺപത് ശതമാനം കൊളസ്ട്രോളും നമ്മുടെ നിർമ്മിക്കുന്നത് കരളാണ്. ഇരുപത് ശതമാനം മാത്രമാണ് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് ഈ ഒരു മരുന്ന് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ റെഡിയാക്കി എടുക്കണേന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതേപോലെ കഴിക്കേണ്ട വിധമൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എള്ളാണ്. എള്ള് ഒരു പിടി നമ്മൾ എള്ളെടുക്കുന്നുണ്ട്. ഒരു പിടി എള്ളാണ് ഇതിലേക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഇനി അടുത്തതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു പിടി അത്രയും എമൗണ്ട് തന്നെ കരിഞ്ചീരകം കൂടിയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത്. ഈ ഒരു ottamooli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ കൂടി ആവശ്യം മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. അതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട്. ഇനി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ കാണാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് വറുത്തെടുക്കണം. ചട്ടി ചൂടാക്കിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ എള്ള് നല്ലപോലെ പൊട്ടി വരുമ്പോൾ, അതായത് എള്ളിൻ്റെ ഒരു പൊട്ടലുണ്ട്, ആ ഒരു ഭാഗം എത്തുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നോക്കിക്കോ, എള്ള് പൊട്ടി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വറുത്തേക്കണത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യണത്. ഇത് മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു കല്ലിലിട്ട് നല്ലപോലെ പൊടിച്ചെടുത്താലും മതി. മിക്സിയിലാണ് പൊടിക്കണമെങ്കിൽ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ഞാനിപ്പോൾ കല്ലിലിട്ടാണ് പൊടിച്ചിട്ട്. പിന്നെയാണ് നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണത്. ഇത് വാളംപുളിയാണ് കേട്ടോ. വാളംപുളി നമുക്ക് ഷോപ്പുകളിലും അതേപോലെ വീടുകളിലൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഈ ഒരു വാളംപുളി ഒരു നുള്ളെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഈ ഒരു പൊടി നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഉണ്ട പോലെ കിട്ടും, ഒരു ഗുളിക പോലെ കിട്ടും. ഈ ഒരു ഗുളികയാണ് നമ്മളിത് കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കഴിക്കുന്നത്. ഇത് വെറും വയറ്റിലാണ് കേട്ടോ നമ്മൾ കഴിക്കേണ്ടത്. വെറും വയറ്റിൽ ഭക്ഷണം കഴിക്കണേക്കാളൊക്കെ മുന്നായിട്ട് നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കുന്നവർ മാത്രമാണ് ഈ ഒരു മെഡിസിൻ ട്രൈ ചെയ്യാവുള്ളൂ. നിങ്ങൾ ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ ഓൾറെഡി ചെക്ക് ചെയ്ത് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് അറിഞ്ഞവർ മാത്രമാണ് ഈ ഒരു വീഡിയോ കണ്ട് ചെയ്യാവുള്ളൂ. ഒരിക്കലും നോർമൽ കൊളസ്ട്രോൾ ഉള്ളവർ ഒരിക്കലും ഈ ഒരു മെഡിസിൻ ട്രൈ ചെയ്ത് നോക്കരുത്. ഇതിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ നൂറ്റമ്പതിൽ കൂടുതൽ കൂടുതലാവാൻ പാടില്ല, നൂറ്റമ്പതിൽ കുറഞ്ഞിരിക്കണം. നൂറ്റമ്പതിൽ കൂടുതലുള്ളവർ ഈ ഒരു മെഡിസിൻ ട്രൈ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ വിലപ്പെട്ട വിവരം എല്ലാവരെയും ഒന്ന് അറിയിക്കുക, ഷെയർ ചെയ്യുക. അതേപോലെ എന്തെങ്കിലും കമൻറ്റ്സ്, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിന് മുന്നേ കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണിക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടോ എന്നും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ഒരു വീഡിയോ പോയി നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായിട്ടും കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ഹോം റെമഡി എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, thank you for watching. Bye.